യുദ്ധ പരിഹാരത്തിന് മധ്യസ്ഥത വഹിക്കാൻ അമേരിക്ക സൗദി അറേബ്യയോട് ആവശ്യപ്പെട്ടു. നിലവിലെ സങ്കീർണമായിരിക്കുന്ന മിഡിൽ ഈസ്റ്റിലെ പ്രതിസന്ധി തീർക്കാൻ വേണ്ടി രണ്ട് രാജ്യങ്ങളും തമ്മിൽ ബന്ധമുള്ള ഒരു രാജ്യം എന്ന നിലക്ക് സൗദി അറേബ്യ ഇതിൽ ഇടപെടണം എന്നാണ് അമേരിക്ക സൗദിയോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ ഇറാനുമായിട്ട് വലിയൊരു സൗഹൃദ ബന്ധം നിലവിൽ സ്ഥാപിച്ച രാജ്യമാണ് സൗദി അറേബ്യ. അത് ഹൂത്തികളുമായിട്ടുള്ള വിഷയം അവസാനിപ്പിച്ചതിന് ശേഷം നല്ല സൗഹൃദ ബന്ധമാണ്. രണ്ട് പ്രാവശ്യമെങ്കിലും ഈ ഇറാന്റെ പ്രധാനമന്ത്രി സൗദി അറേബ്യ സന്ദർശിച്ചിട്ടുണ്ട്. അത് അറേബ്യൻ മേഖലയിൽ നടത്തിയിരിക്കുന്ന വ്യത്യസ്തമായിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും അതോടൊപ്പം തന്നെ പലസ്തീനുമായിട്ടുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട അറബ് ഉച്ചകോടിയിൽ ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇറാന്റെ പ്രധാനമന്ത്രി സൗദി അറേബ്യയിലെത്തി. അവർ തമ്മിൽ വലിയ സൗഹൃദ ബന്ധമാണ്. അതോടൊപ്പം തന്നെ എബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലും സൗദി അറേബ്യയും നല്ല ബന്ധമാണ്. ആ കരാർ വ്യവസ്ഥ പാലിക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇറാന്റെ പ്രതിനിധി ഇസ്രായേൽ സന്ദർശിച്ചത്. ആ കാലത്ത് യുദ്ധത്തിന്റെ ഏകദേശം ഒരു 4 മാസം മുമ്പ്, ഒക്ടോബർ 7-ന് ഒരു 4 മാസം മുമ്പാണ് ഇവര് സൗദി അറേബ്യയുടെ പ്രതിനിധി ഇസ്രായേൽ സന്ദർശിക്കുന്നു, ഇസ്രായേലിന്റെ പ്രതിനിധി സൗദി അറേബ്യയെ സന്ദർശിക്കുന്നു. അങ്ങനെ വലിയ സൗഹൃദ ബന്ധങ്ങൾ അവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. നയതന്ത്ര ബന്ധങ്ങൾ അവരുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. എംബസി കോൺസുലേറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൂടിയാലോചന നടത്തിയിരുന്നു. അത് സ്ഥാപിച്ചോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അഭിപ്രായ വ്യത്യാസമാണ്. അതിന്റെ ഒരു വിശദീകരണ വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പൊ രണ്ട് രാജ്യങ്ങളും തമ്മിൽ വലിയ സൗഹൃദ ബന്ധം ഉണ്ട് എന്നതിനാൽ യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ മധ്യസ്ഥരായിട്ട് ഇടപെട്ടുകൊണ്ട് താൽക്കാലികമായിട്ടെങ്കിലും ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വിഷയങ്ങൾ അവസാനിക്കാൻ വേണ്ടി ശ്രമം നടത്തണം എന്നാണ് അമേരിക്ക ആവശ്യപ്പെട്ടത്. കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊന്നും വിവരങ്ങൾ വന്നിട്ടില്ല. നിലവിലെ സാഹചര്യങ്ങൾ അവസാനിക്കുക, ആ അവസാനിക്കുന്നതുമായി ബന്ധപ്പെട്ട് മിഡിൽ ഈസ്റ്റിൽ കുറച്ചുകൂടി ഒരു ആശ്വാസം കിട്ടുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ സമാധാനം കിട്ടുന്ന രീതിയിലുള്ള പ്രവൃത്തിയിലേക്ക് നിങ്ങൾ ശ്രമിക്കണം എന്ന തരത്തിലാണ്. എന്നാൽ സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്ന് ഇതിന് കൃത്യമായിരിക്കുന്ന മറുപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നും പറയുന്നു. ആലോചിച്ച് ചെയ്യാമെന്നുള്ളതോ അതല്ലെങ്കിൽ തങ്ങൾ ആലോചിക്കട്ടെ എന്ന രീതിയിലാണ് മറുപടി പറഞ്ഞത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് പല ഘട്ടങ്ങളിലും ഹമാസിന് നേരെ നടത്തിയ അല്ലെങ്കിൽ പാലസ്തീന് നേരെ നടത്തുന്ന ക്രൂരമായിരിക്കുന്ന പ്രവൃത്തികൾ അവസാനിപ്പിക്കണമെന്ന് സൗദി അറേബ്യ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രായേൽ അത് അംഗീകരിച്ചിട്ടില്ല. ഇസ്രായേൽ ആ യുദ്ധം തുടരുകയും ആ തുടർച്ചയുടെ അനുബന്ധമായ രീതിയിൽ അവിടെ കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ട, ഭക്ഷണവുമായി ബന്ധപ്പെട്ട, വസ്ത്രവും മരുന്നുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ പ്രതിസന്ധി, രൂക്ഷമായിരിക്കുന്ന പ്രതിസന്ധി ഗസയിൽ ഉണ്ടാവുകയും ചെയ്തു. പട്ടിണി കിടന്നുകൊണ്ട് 30 മുതൽ 40 വരെ കുട്ടികളോ സ്ത്രീകളോ മരണപ്പെട്ട റിപ്പോർട്ടും പുറത്തു വന്നു. 7000-ലധികം ഭക്ഷ്യധാന്യങ്ങൾ വഹിച്ചിരിക്കുന്ന വാഹനങ്ങൾ റഫയുടെ അതിർത്തിയിൽ ഇപ്പോഴും ഇസ്രായേൽ തടഞ്ഞിരിക്കുകയാണ്. അത് എന്ത് ചെയ്യണം, റഫയുടെ അതിർത്തിയിലേക്ക് പ്രവേശിക്കണം എന്ന് UN സഭ പ്രമേയം പാസാക്കിയിട്ട് അതുപോലും ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല.
ഇവരുടെ അറബ് രാജ്യങ്ങളുടെ പ്രത്യേകപരമായിരിക്കുന്ന പ്രമേയം കൂടിക്കൊണ്ട് ഇസ്രായേലിനോട് പല ഘട്ടങ്ങളിൽ ഈ വിഷയങ്ങൾ ആവശ്യപ്പെട്ടിട്ട് അവരും അത് അംഗീകരിക്കാത്ത ഒരു പ്രതിസന്ധിയിൽ ഇസ്രായേലിന് വേണ്ടി ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യ സംസാരിക്കുമോ എന്നുള്ള കാര്യം ലോകം ഉറ്റുനോക്കുകയാണ്. ഈ വിഷയം ഇങ്ങനെ തുടർന്ന് വരാനും അമേരിക്കയ്ക്ക് ഇറാൻ ആക്രമിക്കാനും ഒരു താല്പര്യമില്ല എന്ന് അമേരിക്ക വീണ്ടും ആവർത്തിച്ച് പറയുന്നു. കാര്യമെന്ന് പറയുന്നത് പിടിവിട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് കാര്യമുള്ളത്. എല്ലാ ഭാഗത്തുള്ള ന്യായീകരണങ്ങളും പാലസ്തീനൊപ്പമാണ്. കാരണം എന്ന് പറഞ്ഞാൽ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി UN സഭ പ്രമേയം പാസാക്കുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇതുമായിട്ട് ബന്ധപ്പെട്ട വിധി പ്രസ്താവന നൽകുന്നു. ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളും രാജ്യത്തിന്റെ പ്രതിനിധികളും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പ്രവൃത്തിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. അറബ് രാജ്യങ്ങൾ അമേരിക്കയുമായിട്ട് അകന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യം, വല്ലാത്തൊരു ചുറ്റുപാടുകളും ഒരുപക്ഷെ അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. എല്ലാവരാലും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. രാജ്യമായിട്ട് ഇനി ഇസ്രായേൽ നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ യുദ്ധവിരാമം കഴിഞ്ഞാൽ പോലും പ്രയാസമാണ്, അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾ എടുക്കും എന്നുള്ളിടത്തേക്കാണ്. അപ്പൊ ഗവൺമെന്റും ജനങ്ങളും തമ്മിൽ അകന്നു പോയിരിക്കുന്നു, ജനങ്ങളും സംവിധാനങ്ങളും തമ്മിൽ അകന്നു പോയിരിക്കുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും വിശ്വാസമില്ലാത്ത ഒരു സ്ഥിതിവിശേഷം ഇസ്രായേൽ തന്നെ സംജാതമായിരിക്കുന്നു. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷത്തിൽ സൗദി അറേബ്യ ഏത് കരാർ വ്യവസ്ഥ അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഇതിൽ ഇടപെടുക എന്നുള്ളത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ ഇടപെടേണ്ടത് ചൈനയാണ്. എന്നാൽ ചൈനയോട് അമേരിക്ക ഒരിക്കലും പറയില്ല എന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അവർ തമ്മിൽ നല്ലൊരു ബന്ധമല്ലാത്തത് കൊണ്ട് ചൈനയോട് പറയാം. ചൈനയും ഇറാനും തമ്മിൽ നല്ല ബന്ധമാണ്. അതോടൊപ്പം തന്നെ ചൈനയും ഈ ഇസ്രായേലും തമ്മിലും ബന്ധമുണ്ട്. ആയുധ സൈനിക ബന്ധമില്ല എന്നല്ലാതെ സൗഹൃദ ബന്ധത്തിന് അവർ തമ്മിൽ കുറവില്ല. അത് ഈ നിലവിലെ സാഹചര്യങ്ങൾ ഇറാനുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് ഈ ചൈനയോ അല്ലെങ്കിൽ റഷ്യയോ ഈ വിഷയത്തിൽ ഇടപെടില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അതുകൊണ്ടാണ് സൗദി അറേബ്യ സമീപിച്ചത്. എന്നാൽ സൗദി അറേബ്യ അമേരിക്കയും തമ്മിൽ പഴയ രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങളൊന്നുമില്ല. ആശയവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടുന്ന സമയത്ത് അതിൽ നിന്ന് മാറി നിൽക്കാൻ പല ഘട്ടങ്ങളിലും അമേരിക്കയോട് സൗദി അറേബ്യയും വ്യത്യസ്തമായിരിക്കുന്ന അറബ് രാജ്യങ്ങളും പറഞ്ഞിട്ടും അവർ അംഗീകരിച്ചിട്ടില്ല. ഒന്നാമത്തത് ഈ ഇറാഖുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധം ബസ്ര വീണതോടുകൂടി ഒരുപാട് മരണങ്ങളും ഒരുപാട് ദുരന്തങ്ങളും ആ പ്രദേശത്തുണ്ടായപ്പോൾ യുദ്ധവിരാമം ഉണ്ടാക്കിയിട്ട് നഷ്ടങ്ങൾ ഉണ്ടായവർക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള ഒരു വ്യവസ്ഥയും ഒരു കരാറും ഉണ്ടാക്കണമെന്ന് അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് ആവശ്യപ്പെട്ടു. അറബ് മേഖല മുഴുവനും അമേരിക്കയുമായിട്ട് വലിയ സൗഹൃദമുള്ള രാജ്യമായതുകൊണ്ട് അത് അവർ വിശ്വസിക്കും അല്ലെങ്കിൽ അംഗീകരിക്കും എന്ന് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ അതേക്കുറിച്ച് അഭിപ്രായം പറയുകയും ചെയ്തു. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലപാടിന് യാതൊരു മാറ്റങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, യുദ്ധം തുടരാൻ വേണ്ടിയാണ് തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനത്തെ ഒരു ആശയ സംവിധാനം എന്ന് വെച്ചാൽ മെസൊപ്പൊട്ടേമിയ നാഗരിക സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾ യുദ്ധം ചെയ്യുന്ന ഇറാഖിനോടാണെങ്കിലും അവിടെ അറേബ്യൻ സംസ്കാരത്തിന് നേരെയാണ് നിങ്ങളിപ്പോൾ കാഞ്ചി വലിക്കുന്നത്, നിർത്തണമെന്നാണ് പറഞ്ഞത്. അപ്പൊ മെസോപ്പൊട്ടോമിയയുടെ നാഗരിക സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന സമയത്ത് അവിടെ നിന്നാണ് അറേബ്യൻ സംസ്കാരം ഉണ്ടായത്, അവിടെ നിന്നാണ് മുസ്ലിം സംസ്കാരം ഉണ്ടായത്, അവിടെ നിന്നാണ് മാനവ സംസ്കാരം ഉണ്ടായത്. ഈ സംസ്കാരത്തിന് നേരെയാണ് നിങ്ങൾ വെടിവെക്കുന്നത്, അത് ഞങ്ങൾ അംഗീകരിക്കുകയില്ല, ഞങ്ങൾക്കത് വലിയ പ്രയാസമുണ്ട്, അതുകൊണ്ട് യുദ്ധവിരാമം നടത്തണമെന്ന് പല ഘട്ടങ്ങളിലും അമേരിക്കയോടും UN സഭയോടും അറബ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഇതൊന്നും അംഗീകരിക്കാതെ പോയിരിക്കുന്നു. ഇങ്ങനത്തെ കുറെ ചരിത്രങ്ങൾ ഇതിന്റെ പിറകിലുണ്ട്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയോട് ഇത് ആവശ്യപ്പെട്ടതുകൊണ്ട് സൗദി അറേബ്യ ഏത് തരത്തിലാണ് ഇതിന് മറുപടി നൽകുക എന്നുള്ളതും ലോകം ശ്രദ്ധയോടുകൂടി നോക്കി നിൽക്കുകയാണ്. കാരണം ഈ യുദ്ധത്തിനൊരു തുടർച്ചയുണ്ടായാൽ ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള യുദ്ധം ആ പ്രദേശത്തെയാണ് കാര്യമായിട്ട് ബാധിക്കുന്നത് എങ്കിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം എല്ലാ ഭാഗങ്ങളിലേക്കും ബാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ ജീവിക്കുന്ന ജൂത വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിലും വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഒരു എംബസികളും കൃത്യമായ രീതിയിൽ ഇസ്രായേലിന്റെ എംബസിയായിട്ട് തുറന്ന് പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഒരുപക്ഷെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതെല്ലാം കൃത്യമായ രീതിയിൽ അമേരിക്കയും ഇസ്രായേലും പഠിച്ച കാര്യമാണ്. അപ്പൊ ജൂത വിഭാഗത്തിന് ലോകരാജ്യങ്ങൾക്കിടയിൽ സംരക്ഷണം ഏർപ്പെടുത്തുക എന്നുള്ളത് ആ രാജ്യത്തിന്റെ ബാധ്യതയായി തീരുമോ എന്നൊരു ഭയപ്പാടും വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങൾക്കിടയിലുണ്ട്. ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ വേണ്ടി യുദ്ധവിരാമമല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പൊ അങ്ങനെ പുതിയൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവര് പാലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള സാധ്യതകൾ കാണുന്നു. അപ്പൊ യുദ്ധവിരാമമാണ് അവിടെ ആവശ്യം. അവിടെ ഏതൊക്കെ കാര്യമാണ് സംസാരിക്കുക എന്ന് ചോദിച്ചാൽ, എന്താണോ ഹമാസ് മുന്നോട്ട് വെക്കുന്നത്, ഹമാസ് മുന്നോട്ട് വെക്കുന്ന ആ നിർദ്ദേശം ഇറാന് ഇറാൻ ആ കാര്യം പറയുകയും അത് സൗദി അറേബ്യ മധ്യസ്ഥർ മുഖാന്തരം മുന്നോട്ട് വെക്കേണ്ട ഒരു സാഹചര്യം ഒരു പക്ഷേ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷാവസ്ഥ തുടങ്ങുന്നത് ഇസ്രായേലും പാലസ്തീനുമുള്ള സംഘർഷാവസ്ഥയുടെ ബാക്കി പത്രമായിട്ടാണ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ആരംഭിച്ചിരിക്കുന്ന പ്രവർത്തനത്തിന്റെ അവസാനങ്ങൾ ഈ മധ്യസ്ഥതയോടുകൂടി ഉണ്ടാവണം എന്ന തരത്തിലുള്ള ഒരു നിലപാട് ഒരു പക്ഷേ സൗദി അറേബ്യ മുന്നോട്ട് വെക്കാൻ സാധ്യതയുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായം പറയുന്നുണ്ട്. അതേപോലെ തന്നെ അറബ് മേഖല മുഴുവനും ഒരു സംഘർഷാവസ്ഥയിലേക്ക് വരുന്നതിനെ ആ രാജ്യങ്ങൾ മുഴുവൻ ഭയപ്പാടോടുകൂടിയാണ് നോക്കി നിൽക്കുന്നത്. ഒരു അറേബ്യൻ മേഖലയുമായിട്ടപ്പെട്ട ഒരു മേഖലയും കടൽ മേഖലയുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമല്ല എന്നുള്ളതും സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം ആകാശയാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവാനുള്ള സാധ്യതയും ഒഴിവാക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. ഇങ്ങനത്തെ വലിയൊരു പ്രതിസന്ധിയിലൂടെ ഈ കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ പോയി പോയിട്ട് എവിടെ എത്തുന്നു? മൂന്നാം ലോക യുദ്ധത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തുമോ എന്നൊരു ഭയപ്പാടും യഥാർത്ഥത്തിൽ ഇപ്പോൾ ലോകരാജ്യങ്ങൾക്കിടയിൽ ഉണ്ട്.